ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ radhesyam എന്ന ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ദശകം 1-ലെ മൂന്നാം ശ്ലോകം പഠിച്ചു. ഇന്ന് നമുക്ക് നാലാം ശ്ലോകം പഠിക്കാം. ആദ്യം വായിക്കുന്നത് നല്ലതുപോലെ ശ്രദ്ധിച്ചു കേൾക്കുക. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധോ കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നോ നിഷ്കലസ്ത്വം സകല ഇതി വച സ്ത്വത്കലാസ്വേവ ഭൂമൻ. ഇനി ഓരോ പദങ്ങളായിട്ട് വായിക്കാം. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷ രൂപേ നിർലീനം അനേക മുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധോ കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നോ നിഷ്കലസ്ത്വം സകല ഇതി വചസ്ത്വത്കലാസ്വേവ ഭൂമൻ. ഒന്നുകൂടെ വായിക്കാം, ശ്രദ്ധിച്ചു കേൾക്കൂ. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധോ കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നോ നിഷ്കലസ്ത്വം സകല ഇതി വച സ്വത്കലാസ്വേവ ഭൂമൻ. ഇനി പദച്ഛേദം നോക്കാം. പദം പിരിക്കുന്നത് സത്വം പ്ലസ് ആഹു പ്ലസ് തദാത്മാ, സത്വമാഹുസ്തദാത്മാ. അടുത്തത് കസ്മാത് പ്ലസ് നോ, കസ്മാന്നോ. അടുത്ത് നിഷ്കലഹ പ്ലസ് ത്വം, നിഷ്കലസ്ത്വം. അടുത്തത് വചഃ പ്ലസ് ത്വത്കലാസു പ്ലസ് ഏവ, വചസ്ത്വത്കലാസ്വേവ. അർത്ഥം: നിഷ്കമ്പേ ചലനമില്ലാത്തത്, നിത്യപൂർണേ സദാ പൂർണ്ണമായിട്ടുള്ളത്, നിരവധി പരമാനന്ദ പീയൂഷരൂപേ പരിധിയില്ലാത്ത പരമാനന്ദമാകുന്ന അമൃത് സ്വരൂപമായിട്ടുള്ളത്, നിർലീനാനേക മുക്താവലി സുഭഗതമേ. ഇവിടെ മുക്താവലി രണ്ടർത്ഥത്തിൽ പരാമർശിക്കുന്നു. ഒന്ന് സമുദ്രത്തിനോടും മറ്റൊന്ന് ബ്രഹ്മത്തിനോടും. സമുദ്രത്തിനോട് മുക്താവലി പറയുമ്പോൾ അനേകം മുത്തുകളുടെ സമൂഹം സമുദ്രത്തിൽ ലയിച്ചു കിടക്കുന്നു. എന്നാൽ ബ്രഹ്മം എടുക്കുമ്പോൾ ബ്രഹ്മസായുജ്യം, അതായത് ബ്രഹ്മത്തിൽ മോക്ഷം നേടിയവർ അനേകം മുക്തന്മാരുണ്ട്. അവരുടെ കൂട്ടമാണ് മുക്താവലി. ഈ മോക്ഷം കിട്ടിയ മുക്തന്മാർ നിശേഷമായി അലിഞ്ഞു ചേർന്ന ബ്രഹ്മം വളരെ ശോഭയോട് കൂടിയതും ആണ്. അടുത്തത് നിർമ്മല ബ്രഹ്മസിന്ധോ, പരിശുദ്ധമായ ബ്രഹ്മസമുദ്രത്തിൽ കല്ലോലോല്ലാസതുല്യം, തിരമാലകൾ പൊങ്ങി വരുന്നതിന് തുല്യം. വിമലതരം, വളരെ പരിശുദ്ധമായ സത്വഗുണം. ഖലു അഭിജ്ഞന്മാർ അല്ലെങ്കിൽ ജ്ഞാനികൾ. തത് ആത്മാ ത്വം, ആ രൂപത്തോടു കൂടിയ അവിടുന്ന്. കസ്മാത് നോ നിഷ്കലഹ, എന്തുകൊണ്ട് നിഷ്കലനല്ല? ഹേ ഭൂമൻ, അല്ലയോ ഭഗവാനെ. സകല ഇതി വചഃ, സകലൻ എന്ന വാക്ക്. ത്വത് കലാസു ഏവ, അങ്ങയുടെ കലകൾക്കു മാത്രം. ഇനി നമുക്ക് സാരാംശം നോക്കാം. ഒട്ടും അനക്കമില്ലാത്തതും എപ്പോഴും നിത്യപൂർണമായിട്ടുള്ളതും അനേകം മുക്തന്മാർ ബ്രഹ്മത്തിൽ നിശേഷം ലയിച്ചിട്ടുള്ളതുകൊണ്ട് മനോഹരമായിരിക്കുന്ന ബ്രഹ്മസിന്ധു, അതായത് ബ്രഹ്മസമുദ്രം. സമുദ്രം എടുക്കുമ്പോൾ മുത്തുകളും രത്നങ്ങളും സമുദ്രത്തിൽ ലയിച്ച് സമുദ്രം മനോഹരമായിരിക്കുന്നു. എന്നാൽ മുക്താവലി ബ്രഹ്മത്തിൽ പരാമർശിക്കുമ്പോൾ മോക്ഷം നേടിയവർ ആ ബ്രഹ്മത്തിൽ നിശേഷം ലയിച്ചു ചേർന്ന് ബ്രഹ്മം മനോഹരമായി തീരുന്നു. അങ്ങനെ ശുദ്ധ സത്വഗുണം നിറഞ്ഞ ആ ഭഗവത് സ്വരൂപം കടലിലെ തിരമാലകൾ പോലെ ഓരോ കലകൾ സ്വീകരിച്ച്, അതായത് അംശാവതാരമെടുക്കുന്നു. ഇവിടെ കലകളെന്ന് പറയുന്നത് ഭഗവാന്റെ ഓരോ അംശാവതാരത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെയുള്ള പൂർണ്ണ സത്വഗുണത്താൽ അവതരിച്ച ഹേ ഭഗവൻ, അങ്ങയെ ആരാണ് സകലനെന്ന് പറയുന്നത്?
സകലൻ എന്ന വിശേഷണം അവിടത്തെ അംശാവതാരങ്ങൾക്കേ ചേരൂ. അങ്ങ് സകലനല്ല, നിഷ്കലനാണ്, പരിപൂർണനാണ്. സകലനായും നിഷ്കലനായും വിളങ്ങുന്നത് ഭഗവാനെ അങ്ങു തന്നെയാണ്. പ്രപഞ്ചത്തിലെ എല്ലാ കലകളും സ്വീകരിച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന പൂർണ്ണ പുണ്യാവതാരമായ ഗുരുവായൂരപ്പൻ, ഗുരുവായൂരിൽ കുടികൊള്ളുന്ന ആ ഭഗവാൻ വിഷ്ണു ഭഗവാന്റെ പൂർണ്ണ പുണ്യാവതാരമാണെന്ന് ഭട്ടതിരിപ്പാട് ഇവിടെ സമർത്ഥിക്കുകയാണ്. ഇത്രയുമാണ് നാലാം ശ്ലോകത്തിലെ സാരാംശം. നിങ്ങളെല്ലാവരും അർത്ഥം മനസ്സിലാക്കി നന്നായിട്ട് തെറ്റില്ലാതെ വായിക്കുവാൻ പഠിക്കുക. ഓരോ വരിയും ആവർത്തിച്ച് ആവർത്തിച്ച് വായിച്ച് പഠിക്കുക. അതിന് ഗുരുവായൂരപ്പൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അഞ്ചാം ശ്ലോകം അടുത്ത ക്ലാസ്സിൽ. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.